ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നാണ് അവസാനം biggboss Malayalam season ഏഴ് ആരംഭിച്ചത്. ആ ആദ്യ ദിവസം തന്നെ, അതായത് ബിഗ് ബോസ് സീസൺ ഏഴ് ആരംഭിച്ച ആദ്യ ദിനം തന്നെ ചില പൊട്ടിത്തെറിയും വാക്കേറ്റങ്ങളും തർക്കങ്ങളും ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നു. പത്തൊൻപത് മത്സരാർത്ഥികളും ഇരുപത് വ്യക്തികളും നൂറ് ദിവസവും അങ്ങനെയായിരുന്നു ബിഗ് ബോസ് സീസൺ ഏഴ് തുടങ്ങിയത്. അങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയി ആദ്യത്തെ സീസൺ, അതായത് ആദ്യത്തെ ആഴ്ചയിൽ ആഴ്ച കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡായപ്പോൾ മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസ് ഹൗസിന് ഹൗസിനുള്ളിൽ നിന്നും പുറത്തുപോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച, കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ ആർ ജെ ബിൻസി ആയിരുന്നു പുറത്തു പോയത്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേര് പുറത്തു പോയി, പതിനേഴ് പേരാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ ശേഷിക്കുന്നത്. ആ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ച കടന്നിരിക്കുകയാണ്. വലിയ വലിയ പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ടെങ്കിലും ആര് ജയിക്കും എന്ന് ആ ഒരു ജയിക്കുന്നത് ആരായിരിക്കും എന്ന് അറിയാനായിട്ടാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ചിലര് ചിലരുടെ അഭിപ്രായം, ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി ഈ ഒരു മൂന്നാഴ്ചയായിട്ട് മൂന്നാമത്തെ ആഴ്ച തുടങ്ങിയിട്ടും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് പറയാനായിട്ടുള്ള രീതിയിൽ ഒരു കണ്ടസ്റ്റന്റും ആയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ പറയാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അഭിപ്രായവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്തായാലും പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ട് ഇപ്പോൾ ഷോ ആരംഭിച്ചിട്ട് പതിനേഴ് പേര് പേര് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശേഷിക്കുകയാണ്. കോമണർ മത്സരാർത്ഥിയായ അനീഷ്, സീരിയൽ താരം anumol, നടൻ ആര്യൻ കതൂരിയ, നടി KalabhavanSariga, ഗായകൻ അക്ബർ ഖാൻ, പിന്നെ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും ആദില നസ്രീനും പിന്നെ ഫാത്തിമ നൂറയും, പിന്നെ വ്ലോഗർ ഒനിൽ സാബു, നടി ബിന്നി സെബാസ്റ്റ്യൻ, നടൻ shanavasshanu, നടൻ അഭിശ്രീ, കൊറിയോഗ്രാഫറായ നെവിൻ, socialmedia താരം renusudhi, നടിയും അഭിഭാഷകയുമായ ശൈത്യ സന്തോഷ്, നടൻ appanisarath, പിന്നെ ഇന്റർവ്യൂവറായ ശാരികയും socialmedia താരം റെന ഫാത്തിമയും നടിയും മോഡലുമായ ജിസേൽ തക്രാളും എന്നിവരാണ് ഇപ്പോ വീടിനകത്ത് ശേഷിക്കുന്ന മത്സരാർത്ഥികൾ. നടൻ മുൻഷി രഞ്ജിത്തും റേഡിയോ ജോക്കിയായ ബിൻസിയുമായിരുന്നു കഴിഞ്ഞ സീസണുകളിൽ നിന്നും സീസണുകളിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പോയവര്. എന്നാൽ ഇപ്പോ ഈ ഒരു പതിനേഴ് പേരും തമ്മിൽ ചെറിയ തർക്കങ്ങളും കഴിഞ്ഞ ദിവസവും വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ അതിനുള്ളിൽ നടന്നു. എന്നാൽ ഇപ്പോഴും ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ വാങ്ങുന്ന പ്രതിഫലത്തെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രേണുവും അനുമോളും ആണെന്നാണ് ഇതിനോടകം പുറത്തു വന്ന റിപ്പോർട്ട്. അതുമാത്രമല്ല, ഓരോ മത്സരാർത്ഥികളും വാങ്ങുന്ന പ്രതിഫലം എത്രയൊക്കെയാണ് എന്ന് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു.
അങ്കമാലി ഡയറീസിലെ വില്ലനായി എത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായി മാറിയ ഒരു മുഖം തന്നെയാണ് നടൻ അപ്പാനി ശരത്തിൻ്റെത്. അത് മാത്രമല്ല, നിരവധി സിനിമകളിൽ സഹനടനായിട്ടും വില്ലൻ വേഷങ്ങളിലും ഒക്കെ അപ്പാനി തിളങ്ങിയിട്ടുണ്ടായിരുന്നു. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അങ്കമാലി ഡയറസ് ഡയറീസിലെ ഒരു ഏറ്റവും അറിയപ്പെട്ട ഒരു ഒരു സിനിമ തന്നെയായിരുന്നു. അതിലൂടെ പുതുമുഖത്തേക്ക് വന്നു. പിന്നെ മോഹൻലാലിന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചു. അങ്ങനെ പ്രശസ്തിയിൽ നിൽക്കുന്ന appanisarath, അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസിൽ ബിഗ് ബോസ് നൽകുന്നത് മുപ്പത്തി അയ്യായിരം രൂപ എന്നാണ് റിപ്പോർട്ട്. ഒരു ദിവസം മുപ്പത്തി അയ്യായിരം രൂപ വെച്ചിട്ടാണ് അപ്പാനി ശരത്തിന് പ്രതിഫലമായി നൽകുന്നത് എന്നാണ് ഇതിനോടകം പുറത്തുവന്ന സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്ന റോളും ഷാനവാസിനെ ശ്രദ്ധേയനാക്കിയിരുന്നു. ആ ഒരു സമയത്ത് ഇന്ദ്രൻ എന്ന് പറയുന്ന റോള് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഷാനവാസിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർക്ക് പ്രത്യേക ഗ്രൂപ്പുകൾ വരെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ ഒരു കഥാപാത്രം തന്നെയായിരുന്നു സീതയിലെ ഇന്ദ്രൻ. എന്നാൽ ഇന്ദ്രന് ഒരു ദിവസം കിട്ടുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ് ഷാനവാസിന് ഒരു ദിവസം ബിഗ് ബോസിൽ നിന്നും പ്രതിഫലമായി നൽകുന്നത്. പിന്നെ ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമായ ജിസേൽ തക്രാൾ മലയാളം ബിഗ് ബോസിലേക്ക് എത്തിയത്. മുപ്പതിനായിരം രൂപയാണ് ജിസേലിന് ഒരു ദിവസം നൽകുന്ന പ്രതിഫലം. പിന്നെ ഗീതാഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരം തന്നെയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഡോക്ടർ കൂടിയാണ് ബിന്നി. പ്രതിദിനം ഇരുപത്തി അയ്യായിരം രൂപയാണ് ബിന്നിക്ക് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക. പിന്നെ കുടുംബവിളക്കിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നൂബിന്റെ ഭാര്യ കൂടിയാണ് ബിന്നി. ഗീതാഗോവിന്ദം പരമ്പരയിലെ ഗീതു എന്ന കഥാപാത്രം മലയാളികളുടെ മനസ്സിൽ ഇത് പെട്ടെന്ന് തന്നെയാണ് ഇടം നേടിയത്. അത്രത്തോളം ഫാൻസ് ഗീതുവിനുണ്ടായിരുന്നു, ഗീതുവിനും ഗോവിന്ദിനും. ആ നല്ല ഒരു സീരിയൽ തന്നെയായിരുന്നു ഗീതാഗോവിന്ദം. ഇപ്പോൾ പരമ്പര അവസാനിച്ചു എങ്കിലും ബിന്നി ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗീതു തന്നെയാണ്. പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനാവുന്നത്. വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിത മുഖമാണെന്ന മുഖമാണ് എന്ന മുൻതൂക്കം ബിഗ് ബോസ് ഹൗസിൽ മുൻഷി രഞ്ജിത്തിന് ഗുണം ചെയ്യുമോ? വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിത മുഖം തന്നെയാണ് മുൻഷി രഞ്ജിത്തിന്റേത്. വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്ത് വരവറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സിനിമയിലും ടെലിവിഷനിലുമായി രഞ്ജിത്തുണ്ട്. പ്രതിദിനം പതിനയ്യായിരം രൂപയാണ് രഞ്ജിത്തിന്റെ പ്രതിഫലം. രഞ്ജിത്ത് ആദ്യ ആഴ്ചയിലെ എവിക്ഷനിൽ തന്നെ ഷോയിൽ നിന്നും ഔട്ടാവുകയാണ് ചെയ്തത്. പിന്നെ Bigg Boss house Bigg Boss season ഏഴിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. പത്തൊൻപത് വയസ്സാണ് റെനയുടെ പ്രായം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെനയ്ക്ക് പ്രതിദിനം പതിനായിരം രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. ബിഗ് ബോസിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികൾ ഒരാൾ anumol. അൻപതിനായിരം രൂപയാണ് അനുവിന് ഒരു ദിവസം പ്രതിഫലമായി ലഭിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, അനുവിനൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് രേണു. ബിഗ് ബോസിൽ രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലം ഏവരെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. കുറഞ്ഞ സമയം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയായിരുന്നു രേണു. ആൽബം ഷൂട്ടുകളും മോഡലിംഗും റീൽസുകളും ഒക്കെയായി ഏറെ തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് രേണു ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. നൂറ് ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്കത് വലിയ രീതിയിൽ സാമ്പത്തിക സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്ന് രേണു ബിഗ് ബോസ് ടീമിനെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ദിവസം ഒരു ലക്ഷം രൂപ വേണമെന്ന് രേണു ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ഒടുവിൽ അൻപതിനായിരം രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ anumol ഉം രേണുവുമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന മത്സരാർത്ഥികൾ. ആര്യൻ കതൂരിയ അടക്കമുള്ള ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം പ്രതിദിനം അയ്യായിരം രൂപയാണ് പ്രതിഫലമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങിയ നിമിഷം തന്നെ എല്ലാവരും, പ്രേക്ഷകരെല്ലാവരും വിചാരിച്ചിരുന്നു രേണു പുറത്ത് തന്നെ രേണു ഭയങ്കരമായിട്ട് കത്തി നിന്ന സമയം തന്നെയായിരുന്നു. രേണുവിനെതിരെ ഒരുപാട് ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു നിന്ന സമയത്ത് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് രേണു എത്തുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് രേണു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറാനായിട്ടാണ്, ആ ഒരു ഉദ്ദേശം വെച്ചിട്ടായിരുന്നു എന്നുള്ള രീതിയിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോ പ്രേക്ഷകർ പോലും പറയുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെ രേണു നിൽക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോ രേണുവിന് അത് സാധിച്ചിട്ടില്ല. രേണു തന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവന്നിട്ടില്ല. ഒരു വലിയൊരു ഒരു ഓളം ബിഗ് ബോസിനുള്ളിൽ ഉണ്ടാക്കാനായിട്ട് രേണു സാധിച്ചിട്ടില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. രേണു കുറച്ചുകൂടി സ്ട്രോങ് ആവണം, കുറച്ചുകൂടി നല്ല ധൈര്യത്തോടു കൂടി തന്നെ, കുറച്ചുകൂടി ഊർജത്തോടു കൂടി തന്നെ ഗെയിമുകളിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഓരോ കാര്യങ്ങൾക്കാണെങ്കിലും എത്തണം, ഓരോ കാര്യങ്ങൾക്കും സംസാരിക്കണം എന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് തന്നെ അനുവിന്റെ പേര് തന്നെയാണ്.
അനുവും ജിസേലും തമ്മിലുള്ള ആ തർക്കവും അതിനുശേഷം ഭയങ്കര പൊട്ടിത്തെറിയും കലഹങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നു. ലാലേട്ടൻ വന്നത് ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നെ എല്ലാവരും അനുവിനൊപ്പം കൂടെ നിന്നത് ശൈത്യയായിരുന്നു. എന്നാൽ ഇപ്പോ എല്ലാവരും ഫോക്കസ് ചെയ്ത് അനുവിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അനുവിനെ എങ്ങനെയെങ്കിലും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നും പുറത്താക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമാണ് ഇപ്പോ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും. എന്നാൽ ആ എല്ലാവരും തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, എല്ലാവരും തനിക്കെതിരെയാണ് വരുന്നത് എന്ന് അറിഞ്ഞിട്ടും ഒരു ധൈര്യത്തോടു കൂടി എന്ത് പ്രശ്നവും ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ് അനു. ഇപ്പോ ആരായിരിക്കും ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കപ്പുയർത്തുക എന്ന് പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ഇനി ആരൊക്കെയായിരിക്കും ബിഗ് ബോസിൽ വാഴുക, ആരൊക്കെ വീഴും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം.